ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്നത് എസ് കെ എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഉപാധ്യക്ഷനുമായ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി അവർകളാണ്. അദ്ദേഹം നന്തി ദാറുസലാം അറബി കോളേജിൽ നിന്ന് ദാരിമി ഹൈത്തമി ബിരുദമെടുത്ത ഒരു യുവ പണ്ഡിതനാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ വേദികളിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരു പണ്ഡിതനും പ്രഭാഷകനുമാണ്. അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുലമയെ അംഗീകരിക്കുന്ന ഒരു മഹല്ല് ജമാഅത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയുമുള്ള ഒരു സയ്യിദും ആലിമുമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇവിടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ബിദഈ പ്രസ്ഥാനക്കാരനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ വേദിയിൽ ഒന്ന് ഇതൊന്ന് പ്രകാശനം ചെയ്തു തരണം, ഇതൊന്ന് ഉദ്ഘാടനം ചെയ്തു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹമാണ് ആലോചിക്കേണ്ടത്. ഞാൻ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നു, അദ്ദേഹമാണ് ആലോചിക്കേണ്ടത്. ഞാൻ അവിടെ പോയാൽ എന്റെ പിതൃപരമ്പരയെ അംഗീകരിക്കാത്ത, എന്നെ തങ്ങളാണെന്ന് അംഗീകരിക്കാത്ത, എന്നെ തങ്ങളാണെന്ന രീതിയിൽ ഉൾക്കൊള്ളാത്ത, എന്റെ പാരമ്പര്യത്തെ ഇക്കാലം അത്രയും ചോദ്യം ചെയ്ത, ഇന്നുവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ എന്നെ അത്തരം ഒരു കെണിയിൽ വീഴ്ത്തുന്നത് രണ്ടുദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സമൂഹത്തിൽ ഈ രീതിയിൽ അംഗീകാരവും ബഹുമാനമുള്ള എന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരംഗീകാരം നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. രണ്ടാമതായി, അദ്ദേഹം അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. സ്വാഭാവികമായും ഈ പോകുന്ന തങ്ങളാണ് അതിനെക്കുറിച്ച് ഗൗരവതരമായി ആലോചിക്കേണ്ടത്. ഇത് സമൂഹത്തിലുണ്ടാക്കുന്നത് ഐക്യമല്ല, സഹവർത്തിത്വമല്ല, സഹിഷ്ണുതയല്ല, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, അതിനേക്കാളപ്പുറം അപകടകരമായി ലോകത്തെ നൂറുകണക്കിന് പണ്ഡിതന്മാർ എഴുതി ഒപ്പുവെച്ചുകൊണ്ട് ഇത്തരം പ്രസ്ഥാനങ്ങളുമായി ഇസ്ലാമിന് ബന്ധമില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഈ അപകടകരമായ പ്രസ്ഥാനത്തിന്റെ മേൽ കയ്യൊപ്പ് ചാർത്താൻ പോയി കഴിഞ്ഞാൽ അത് മുസ്ലിം ലോകത്തിന് അപമാനകരമാണ്, മുസ്ലിം സമൂഹത്തിന് അപകടകരമാണ്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ വഴിയല്ല എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആദരണീയരായ സാദാത്തുക്കളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? മുജാഹിദ് വിഭാഗമാണോ? ജമാഅത്തെ ഇസ്ലാമിയാണോ? ഇവിടുത്തെ ഏതെങ്കിലും ബിദഈ പ്രസ്ഥാനമാണോ? അഹ്ലുൽ ബൈത്തിനെ ബഹുമാനിക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങളെ പഠിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമ അഹ്ലുൽ ബൈത്തിനെ ഇന്നും ബഹുമാനിക്കുന്നു, എന്നും ബഹുമാനിക്കുന്നു. കാരണം എന്താണ്? അതിന് അത് ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ ആശയമാണ്, അടിസ്ഥാനപരമായ ആശയമാണ്. ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ ബഹുമാനിക്കാൻ ഇവിടെ സമൂഹത്തിന് പഠിപ്പിച്ചത് ആദരണീയ ഈ സമസ്ത കേരള ജംഇയ്യത്തിലുള്ള ആലിമീങ്ങളാണ്. പല ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായ അഭിപ്രായ പ്രകടനം നടത്തുന്നത് കാണാൻ സാധിക്കാറുണ്ട്. എന്താ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു പ്രത്യേകത, വേറെ ഈ നാട്ടിൽ തങ്ങന്മാരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവിടെ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ സാധി പലരും ശ്രമിക്കാറുണ്ട്. പാണക്കാട് തങ്ങന്മാർക്ക് പ്രത്യേകതയുണ്ട്, പാണക്കാട് കുടുംബത്തിന് പ്രത്യേകതയുണ്ട്. ആ കുടുംബം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് പോലും ആശ്വാസം നൽകുന്ന ഒരു സയ്യിദ് കുടുംബമാണ്. ആ കുടുംബത്തെ ബഹുമാനിക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമക്കോ അതിന്റെ പോഷക സംഘടനകൾക്കോ അതിന്റെ നേതാക്കൾക്കോ ആരും പാണക്കാട് ബഹുമാനം പഠിപ്പിച്ചു തരേണ്ടതില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പാണക്കാട് സയ്യിദന്മാരെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഓരോ പോഷക സംഘടനകളെയും നേതൃപദവിയിൽ നിലനിർത്തിയിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ. ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്തയുടെ എല്ലാ പോഷക സംഘടനകളും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. എല്ലാ പോഷക സംഘടനകളുടെയും ഏതെങ്കിലും ഒരു കീ പോയിന്റിൽ ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ കൊണ്ട് നടക്കുന്ന ആളുകൾ പാണക്കാട് സാദാത്യങ്ങൾ മാസം അർപ്പിച്ചാൽ അവർ മാസം അർപ്പിക്കാൻ തയ്യാറുണ്ടോ? ഈ പറയുന്ന ആളുകൾ പാണക്കാട് സാദാത്യങ്ങൾ മതപരമായ ഒരു കാര്യം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ അവർ തയ്യാറുണ്ടോ? നേരത്തെ ഇവിടെ ബഹുമാന്യരായ എ വി ഉസ്താദ് സൂചിപ്പിച്ചു, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഓരോ മുസ്ലിം മഹല്ലുകളിലും വീടുകളിലും മദ്രസകളിലും ദീനി സ്ഥാപനങ്ങളിലും വ്യക്തിപരമായിട്ട് തന്നെ നിലനിർത്താൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ് മജ്ലിസ് നൂർ പതിവാക്കുക എന്ന് പറയുന്നത്. ഈ തങ്ങളെ ബഹുമാനം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരു മുജാഹിദ് പള്ളിയിൽ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നവർ, നിങ്ങൾ മജ്ലിസ് നൂർ തുടങ്ങാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് തയ്യാറുണ്ടാകാൻ കഴിയില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ മുഖത്ത് ഇന്ന് വന്നിട്ടുള്ള ആ ആ കാർമേഘങ്ങളെ, നിങ്ങളുടെ മുഖത്ത് ഇന്ന് സമൂഹത്തിൽ വന്നിട്ടുള്ള ആ ഇമേജിനെ വീണ്ടെടുക്കാൻ ആദരണീയരായ തങ്ങന്മാരെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുലമയിൽ എങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ, അവരോടുള്ള ബഹുമാനത്തെ, അവരോടുള്ള ആദരവിനെ, അവരോടുള്ള ആ എല്ലാ സഹിഷ്ണുതയും കുറച്ചു കൊണ്ടുവരാൻ സമസ്തയുടെ മക്കളെ ആർക്കും കിട്ടില്ല എന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, പല രീതിയിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമുക്കിടയിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പുറത്തു നിന്നുള്ള ചില അജണ്ടകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോ സി എ സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ വിശദമായി പറഞ്ഞു. അവരും പാണക്കാട് ബഹുമാനം നമ്മളെ പഠിപ്പിക്കുന്നവരാണ്. അവരും മുസ്ലിം ലീഗിനോടുള്ള പ്രതിബദ്ധത നമ്മളെ പഠിപ്പിക്കുന്നവരാണ്. ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, ആ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സമസ്തയുടെ മുഴുവൻ പണ്ഡിതന്മാരും. ഈ കൂടിയിട്ടുള്ള സമസ്തയുടെ മുഴുവൻ പോഷക സംഘടന ഭാരവാഹികളും പ്രവർത്തകന്മാരുമെല്ലാം ഇത് രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആരാണ് പിന്നെ പരിഹരിക്കാൻ ആഗ്രഹിക്കാത്തവർ?
നിങ്ങൾ തിരിച്ചറിയണം, ഈ പ്രശ്നം പരിഹരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാരാണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഈ പ്രശ്നത്തിന്റെ രമ്യമായ പരിഹാരത്തിന് വേണ്ടി നേരത്തെ ഇവിടെ ഉസ്താദുമാർ സൂചിപ്പിച്ച ഒരൊൻപതിന പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കി. ആരാ ഫോർമുല ഉണ്ടാക്കുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറയല്ല, സമസ്തയുടെ നേതാക്കന്മാർ ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty Sahib ഉൾപ്പെടെയുള്ള സമസ്തയുടെ, പാണക്കാട് കുടുംബത്തിന്റെ, മുസ്ലിം ലീഗിന്റെ സമുന്നതരായ മൂന്ന് നേതൃത്വങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് സി ഐ സി പ്രശ്നത്തിന്റെ രമ്യമായ പരിഹാര ഫോർമുല ഉണ്ടാക്കുന്നു. ഒമ്പതിന് ഫോർമുല ഉണ്ടാക്കി. ആ ഫോർമുലക്ക് താഴെ ഈ മൂന്ന് കൂട്ടരും ഒപ്പുവെച്ചു. നിങ്ങൾ ആലോചിക്കണം, സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി അവർ മൂന്ന് കൂട്ടരും ഒരുമിച്ചുണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് പരിഹാര ഫോർമുല. ആ ഫോർമുലക്ക് താഴെ ആദരണീയനായ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒപ്പുവെക്കുന്നു, ആദരണീയനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പുവെക്കുന്നു, ആദരണീയനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒപ്പുവെക്കുന്നു. ഇവർ ഒപ്പുവെച്ചതിന് ശേഷം അവർ തീരുമാനിച്ചത് ഇത് സമസ്തയുടെ മുഷാവറ അംഗീകരിക്കുക, ഇത് സി ഐ സിയുടെ സെനറ്റ് അംഗീകരിക്കുക. മധ്യസ്ഥന്മാർ ഒമ്പതിനെ ഫോർമുല എഴുതിയുണ്ടാക്കിയിട്ട് ഇവർ മൂന്ന് പേരും എഴുതി ഒപ്പുവെച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചർച്ചക്കേ പ്രസക്തിയില്ല, അവിടെ ഒരു ചർച്ചക്കേ പ്രസക്തിയില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അത് അംഗീകരിച്ചു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിലും അത് അംഗീകരിച്ചു. പിന്നീട് എവിടെയാണ് അംഗീകരിക്കേണ്ടത്? സി ഐ സിയുടെ സെനറ്റിലാണ് അംഗീകരിക്കേണ്ടത്. സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചതായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറക്ക് വന്ന കത്ത് ഈ മധ്യസ്ഥന്മാർ തയ്യാറാക്കിയ കത്തായിരുന്നില്ല. ബഹുമാനപ്പെട്ട ആ സമിതിയിൽ അംഗമായ വാക്കോട് ഉസ്താദിനെ സാക്ഷി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. സമസ്തയുടെ ഈ സി ഐ സി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് ഫോർമുലയല്ല സി ഐ സിയുടെ സെനറ്റ് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ മുഷാവറക്ക് അയച്ചത് എന്ന് പറഞ്ഞാൽ ആരെയാണ് ഇവർ അംഗീകരിക്കുന്നത്? ഇവരാണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുന്നവർ? ഇവരെയാണോ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവർ? സമസ്ത ഏതായാലും ഇവർ അംഗീകരിക്കണ്ട. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ മുസ്ലിം ലീഗിന്റെയും പാണക്കാട് തങ്ങന്മാരുടെയും കൂടെയാണ്. സമസ്തയും പാണക്കാട് തങ്ങന്മാരും മുസ്ലിം ലീഗും കൂടിയിട്ട് ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ട് സമസ്ത മുഷാവറ ഐക്യകണ്ഠേന അത് അംഗീകരിച്ചിട്ട് ഇന്നും അത് അംഗീകരിക്കാതെ മാറി നിൽക്കുന്നത് ആരാണ്? ഇവിടുത്തെ സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ആരാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്? ആരാണ് പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കാത്തവർ? ആരാണ് മുസ്ലിം ലീഗിനെ അംഗീകരിക്കാത്തവർ? സി ഐ സി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോഴേക്ക് ഇപ്പൊ പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഉപദേശിക്കുന്ന ആളുകളുണ്ട്. നേരം വെളുത്ത് വൈകുന്നേരമാവണ്ട, ഒരു മാസം കൊണ്ട് തീർക്കണ്ട, ഒരു കൊല്ലം കൊണ്ട് തീർക്കണ്ട, മൂന്ന് വർഷം മൂന്ന് വർഷത്തിലധികമായി ആദരണീയരായ പണ്ഡിതന്മാർ അതിന്റെ പിറകെ ക്ഷമിച്ചും സഹിച്ചും നിൽക്കാൻ കാരണം എന്താണ്? ഇവിടെ അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാവണ്ട, അതിന്റെ പേരിൽ ഒരു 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 അപ- അപസ്വരമുണ്ടാകണ്ട, അതിന്റെ പേരിൽ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാവണ്ട, അതിന്റെ പേരിൽ മഹല്ലുകളിൽ പ്രശ്നമുണ്ടാവണ്ട. സമസ്ത ഒരു സംഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അത് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും, ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംവിധാനത്തിന്റെ പരസ്യം തുടങ്ങിയിട്ട് ആ സംവിധാനം തുടങ്ങിയത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്. ഈ സംവിധാനം തുടങ്ങുമ്പോൾ അതിന്റെ പത്രപരസ്യം അങ്ങനായിരുന്നു. ആ സംവിധാനത്തിൽ ഇതുപോലുള്ള ക്രമക്കേടുകൾ കണ്ടപ്പോ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നോട്ടീസ് കൊടുക്കാം. സമസ്തയുടെ ആശയാദർശങ്ങൾക്കും നിയമാനിർദ്ദേശങ്ങൾക്കും വ്യത്യസ്തമായി നിങ്ങളുടെ ഭാഗത്ത് ഇന്നാലിന്ന കുറവുകളും പോരായ്മകളും പ്രശ്നങ്ങളും കാണുന്നുണ്ട്, ഇത് ഇത്ര ദിവസത്തിനകം തിരുത്തി അത് രേഖാമൂലം അറിയിക്കണമെന്ന് ഒരു സംഘടനയ്ക്ക് വേണമെങ്കിൽ നോട്ടീസ് കൊടുക്കാം. ആ നിശ്ചിത പരിധിക്കകം ആ നോട്ടീസ് കൊടുത്തിട്ട് കൃത്യമായ മറുപടിയോ വിശദീകരണമോ ഇല്ലെങ്കിൽ സമസ്തക്ക് പ്രഖ്യാപിക്കാം, ഇന്നാലിന്ന കാരണങ്ങൾ കൊണ്ട് അതുമായി സമസ്തക്ക് ബന്ധമില്ല. ഒരു സംഘടനയ്ക്ക് ഇത്ര ചെയ്യാൻ പാടുള്ളൂ, ചെയ്യേണ്ടതുള്ളൂ. പക്ഷെ സമസ്ത അതിൽ നിന്നില്ല. ഈ പ്രശ്നത്തിൽ രമ്യമായ പരിഹാരമുണ്ടാകട്ടെ, അതിൽ ശാശ്വതമായ പരിഹാരമുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ക്ഷമിച്ചു നിന്നപ്പോ അവസാനം ഇവിടെ തനി നിറം ഒരുപക്ഷെ മൂന്ന് വർഷം കാത്തുന്നത് കൊണ്ടുള്ള ഗുണമായിട്ട് ഞാൻ കാണുന്നത്, ഇവർ ഈ വലിയ പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരും മുസ്ലിം ലീഗിന്റെ അനുകൂലികളും ഇവിടെ വേറെ കുറച്ച് ആളുകളൊക്കെ മുസ്ലിം ലീഗ് വിരുദ്ധർ, പാണക്കാട് വിരുദ്ധർ എന്ന് പറഞ്ഞ് ചാപ്പ കുത്തിയിട്ട് ഇവർ നല്ല പിള്ളയായി ചമഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന രീതിയിൽ സമസ്തയുടെ പണ്ഡിതന്മാരും പാണക്കാട് സാദാത്യങ്ങളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും എടുത്ത തീരുമാനത്തെ ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ അവരതിന് വിരുദ്ധമായ നീക്കങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നടത്തിയത്. മാത്രമല്ല, ഈ നേതൃത്വത്തെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആദരണീയരായ നേതാക്കൾ യോഗം ചേർന്നു. ഇവിടെ കോഴിക്കോട് വെച്ചുകൊണ്ടാണ് യോഗം. ആ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, അസർ നിസ്കരിക്കാൻ വേണ്ടി ആദരണീയരായിട്ടുള്ള സമസ്തയുടെ നേതാക്കൾ നമ്മുടെ സമസ്ത ഓഫീസിലെത്തി. അവിടെ അസർ നിസ്കരിച്ചതിന് ശേഷം അവരിവിടെ ഹോട്ടലിൽ യോഗം ചേരാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കൽ നടത്തുന്നിടയിലാണ് ആ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി യോഗം ചേരാൻ വേണ്ടി ആ യോഗത്തിലേക്ക് പോകുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇവർ ഉത്തരവാദപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ പുതിയ സി ഐ സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു. പുതിയ സി ഐ സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു. ഇവരാരെയാണ് അംഗീകരിക്കുന്നത്? ആദരണീയരായ സമസ്ത നേതാക്കളും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വിഷയത്തിൽ രമ്യമായ പരിഹാരമുണ്ടാക്കാൻ യോഗം ചേരാനിരിക്കെ അതിന്റെ മുന്നോടിയായി ഒരു മണിക്കൂർ മുമ്പ് ഇവരുടെ കമ്മിറ്റി പ്രഖ്യാപിച്ചതായി ഏകപക്ഷീയമായി പരസ്യപ്പെടുത്തിയാൽ ഇവരാരംഗീകരിക്കുന്നു? ഇവരാണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുന്നവർ? ഇവരാണോ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവർ? ഇവരാണോ സമസ്ത അംഗീകരിക്കുന്നവർ? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്നത് എന്താണ്? ഒരു ഭാഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയിലെ പണ്ഡിതന്മാരെയും നേതാക്കളെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പാണക്കാട് വിരുദ്ധർ, മുസ്ലിം ലീഗ് വിരുദ്ധർ എന്നൊരു ചാപ്പ കുത്തിയിട്ട് ആ ചാപ്പ കുത്തിയിട്ട് അവരെങ്ങനെ ഒറ്റപ്പെടുത്തി അവരെങ്ങനെ ഒന്നുമല്ലാതാക്കാമെന്ന വ്യാമോഹമാണ്. അതൊന്നും തൽക്കാലം ഇവിടെ നടപ്പിലാകാൻ പോകുന്ന പ്രശ്നമില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. അങ്ങനെ കുറച്ച് ആളുകൾ ചാപ്പ കുത്തുക, എന്നിട്ട് അവർ റേഷൻ കാർഡ് വെട്ടുക, അവരെന്നിട്ട് മഹലിൽ നിന്ന് പുറത്താക്കുക. ഇതെന്താ വെള്ളരിക്കാ പൊട്ടണോ? ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ തള്ളിക്കളയാൻ ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിലില്ല. അത് മനസ്സിലാക്കണം. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതാക്കന്മാർ, ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങൾ, ആദരണീയരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അവർ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമങ്ങളെല്ലാം നടത്തുന്നതിനിടയിൽ അതിനെ പാരവെക്കുന്ന, അതിനെ മോശമായി ചിത്രീകരിക്കുന്ന, അതിനെ മറികടന്നുകൊണ്ട് വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ആളുകളായിട്ട് ഇവർ മാറിയിരിക്കുന്നു. ഒരുപാട് ക്ഷമിച്ചു ഉസ്താദുമാർ, ഒരുപാട് സഹിച്ചു ഉസ്താദുമാർ. പക്ഷേ എല്ലാം കടന്ന കളി കണ്ടപ്പോഴാണ് അവസാനം ഇത് തുറന്നു പറയാനും വിശദീകരിക്കാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. നമ്മുടെ ഉസ്താദുമാരൊക്കെ ക്ഷമാശീലരാണ്, അവരൊക്കെ സഹിഷ്ണുതയുള്ള ആളാണ്, അവരൊക്കെ ഇതൊക്കെ ഇനിയും പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ ഇതിലൊക്കെ അന്തിമമായ തീർപ്പുണ്ടാക്കുന്ന വിധം സമസ്തക്ക് ദോഷകരമാകണ്ട, സി ഐ സിയുടെ മുന്നോട്ട് പോക്കിന് ദോഷകരമാകണ്ട, പാണക്കാട് സാദാത്യങ്ങളെ പ്രയാസപ്പെടുത്തണ്ട, മുസ്ലിം ലീഗിന്റെ മുന്നോട്ട് പോക്കിനും പ്രയാസപ്പെടുത്തണ്ട, എല്ലാവർക്കും അനുഗുണമാകുന്ന രീതിയിൽ നമ്മുടെ ആദരണീയരായ നേതൃത്വം എടുത്ത തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയും നമുക്ക് ഉന്നവും മുന്നോട്ട് പോകാൻ സമയമുണ്ട് എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാഹ്യമായ ചില ആളുകളൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ രീതിയിലൊക്കെ ഇതിനെ ഇതിനെ വളരെ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായ പ്രയോഗങ്ങൾ, വളരെ മോശമായ പ്രയോഗങ്ങൾ. സമസ്തയിൽ സി പി എമ്മിന്റെ എന്താ സ്ലീപ്പിംഗ് സെല്ലുണ്ട്. സ്വന്തം പാർട്ടിയിലെ സി പി എമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലിനാൽ വേട്ടയാടപ്പെട്ട ആളാണ് ഇത് പറയുന്നത് എന്ന് നമുക്ക് ആലോചിക്കണം. അതിന്റെ പേരിൽ കോടതി കയറി നടക്കുകയായിരുന്നു മാസങ്ങളോളം. ഞാൻ ആക്ഷേപിക്കുകയല്ല, പക്ഷേ ഒരു വിരൽ ചൂണ്ടുമ്പോ മൂന്ന് വിരൽ തനിക്ക് നേരെയാണ് ചൂണ്ടുന്നത് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിലപ്പുറമൊന്നും പറയാൻ മാത്രമില്ല എന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്തയെ അങ്ങനെ സി പി എം ആയിട്ടും പാണക്കാട് വിരുദ്ധരായിട്ടും ലീഗ് വിരുദ്ധരായിട്ടും അങ്ങനെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് മോശമായ രീതിയിൽ ആ രീതിയിൽ പ്രചരിപ്പിക്കാനൊക്കെയുള്ള പല ശ്രമങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
മഹല്ല് സംവിധാനങ്ങൾ ഭദ്രമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ സമസ്തയും പാണക്കാട് കുടുംബങ്ങളും മുസ്ലിം ലീഗും ഒക്കെ ഒരുമിച്ച് പോയ ആ മുന്നോട്ട് പോക്ക് തന്നെ, അതിലാരും എതിരല്ല, അതിനാരും എതിരല്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറത്തിൽ കൊത്തേണ്ടതില്ല. അതിനൊക്കെ ഓരോ പ്രവർത്തന രീതിയുണ്ട്. ആദരണീയരായ ഉസ്താദ് നാട്ടിക വി മൂസ മുസ്ലിയാർ അള്ളാഹു പരലോകത്ത് ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആയിട്ട് ഉസ്താദ് പറയാറുണ്ട്, ഒന്ന് റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനമാണ്, മറ്റൊന്ന് റെയിലിലൂടെ സഞ്ചരിക്കുന്ന വാഹനമാണ്. രണ്ടിനും രണ്ട് പ്രവർത്തന പാതയുണ്ട്, രണ്ടിനും രണ്ട് പ്രവർത്തന പാതയുണ്ട്. സമുദായത്തിന്റെ സി ഐ സി പോലുള്ള പ്രശ്നം വരുമ്പോൾ ഒരു ലെവൽ ക്രോസ് വരും. അപ്പൊ ഇരുന്ന് കൂടിയിരുന്നിട്ട് സംസാരിക്കും. ആ പരസ്പര സഹകരണവും ആ പരസ്പര സഹവർത്തിത്വവും ഒക്കെ ഇനി മുന്നോട്ട് പോകണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ഖാദി ഫൗണ്ടേഷനൊക്കെ പോലെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അകറ്റാനും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഇനിയൊരു തെറ്റിദ്ധാരണയുടെ പോലും ആവശ്യമില്ല. ആദരണീയരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിക്കൊണ്ട് സമസ്തയുടെ സമുന്നതരായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ കൃത്യമായി പറഞ്ഞു, ആദരണീയരായ പാണക്കാട് സാദാത്തുക്കൾ ഖാദിമാരായ മഹല്ലുകളുടെ കൂട്ടായ്മയാണ് പാണക്കാട് ഫൗണ്ടേഷൻ, ഖാദി ഫൗണ്ടേഷൻ. അപ്പൊ മഹാന്മാരായ തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും തങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനും തങ്ങളെ മോശമായി ചിത്രീകരിക്കാനും തങ്ങൾ ഖാദി അല്ലാത്ത മഹല്ലുകളിലൊക്കെ ഇതേപോലെയുള്ള ചില കാര്യങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും തങ്ങന്മാർ അറിഞ്ഞുകൊണ്ട് അത്തരം പ്രവർത്തനം നടത്തി നടക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു സ്ഥലത്തൊരു ഖാദി ഉണ്ടെങ്കിൽ ആ ഖാദിയുടെ അധികാര പരിധിയിൽ വന്നുകൊണ്ട് മറ്റൊരു ഖാദി ഇടപെടില്ലല്ലോ. അത് സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ലോജിക്കല്ലേ. പക്ഷെ ആദരണീയരായ തങ്ങന്മാരെ പൊതുസമൂഹത്തിൽ വീണ്ടും അനാവശ്യമായ ചർച്ചകളിലേക്ക് നയിക്കാൻ വേണ്ടി പല ആളുകളും അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദരണീയരായ പാണക്കാട് തങ്ങന്മാരെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത്തരം തെറ്റിദ്ധാരണകൾ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൃത്യമായി അത് ബോധ്യപ്പെടുത്തുകയും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.